അസ്സലാമു അലൈക്കും, നമസ്കാരം. P T S ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എടക്കര ടൗണിൽ നിന്ന് രണ്ട് കിലോമീറ്റർ ഉള്ളൂ ഈ വീട്ടിലേക്കുള്ള ദൂരം. വീടിന്റെ ഫ്രണ്ട് ഭാഗത്തിലേക്ക് കറുത്ത റോഡാണ് ഇപ്പോൾ ഈ കാണുന്നത്. വിശാലമായ നല്ല അടിപൊളി വീതി വലിപ്പമുള്ള കറുത്ത റോഡ്, ബസ് റൂട്ട് റോഡല്ല, അത് മാത്രം. പിന്നെ ഈ വീ- വീടിന്റെ ഫ്രണ്ട് ഭാഗത്ത് നമ്മൾ മതിൽ കെട്ടാൻ ഫുള്ള് എന്താ പറയുക, അതിരുകളൊക്കെ നല്ല ഉഷാറായിട്ട് കെട്ടിയിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, ഫ്രണ്ടൊക്കെ നമുക്ക് ഏർ അത്യാവശ്യം വിശാലമായ നല്ല സൗകര്യമാണ് ഇതിന്റെ ഫ്രണ്ട് ഭാഗമൊക്കെ ഉള്ളത്. ഏർ മുറ്റൊക്കെ അത്യാവശ്യം നല്ല വലുപ്പത്തിലാണ്. ആറ് സെന്റിലാണ് ഈ വീടുള്ളത്. ഈ വീടിൽ ചെറിയൊരു പണിയും കൂടി തീർക്കാണ്ടില്ല, അതിലാണ് ഇപ്പോൾ പോണത് ഇങ്ങനെ. ഇതിലെ വീടിലെ അടിപ്പണി തീർക്കാനുണ്ട്. പിന്നെ അതേമാതിരി ഏർ എന്താ പറയുക, കിണർ ജലനിധി കിണറാണ്. ഇത് നമുക്ക് കുഴൽക്കിണറും കാര്യങ്ങളൊക്കെ കുത്താൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. പിന്നെ നല്ലൊരു വീടും കൂടിയാണ്, നല്ല ഏരിയ ആണ്, നല്ല വീട് സൗകര്യം, എല്ലാവരും താമസിക്കുന്ന തൊട്ടടുത്താണ് ഇപ്പോൾ നമുക്ക് കാണിക്കുന്നത്. ഇത് നമ്മളെ എടക്കര ടൗണിൽ നിന്ന് രണ്ട് കിലോമീറ്ററുള്ളൂ. ഞാൻ സിറ്റ് ഔട്ടിലേക്ക് കയറി. സിറ്റ് ഔട്ടിൽ നല്ല എന്താ പറയുക, അടിപ്പണിയൊക്കെ നല്ല പൊട്ട് സ്റ്റെപ്പുകളൊക്കെ നല്ല വൃത്തിയാക്കി, ജനാലുകളൊക്കെ ഫുൾ ഫാബ്രിക്കേഷന്റെ വർക്കുകളാണ്. ഫുള്ള് ചുമരുകളൊക്കെ ഫുള്ള് തേച്ച് വൃത്തിയാക്കി വൈറ്റ് സിമന്റ് അടിച്ച് വൃത്തിയാക്കി ഇട്ടേക്കാണ്. ഈ വീടിന്റെ ഹാഫ് വരെ നമ്മൾക്ക് ക്രാ ചിത്രപ്പണികൾ കൊണ്ട് നല്ല അലങ്കരിച്ച് നല്ല ചുമരുകളൊക്കെ ഭിത്തികളൊക്കെ നല്ല മോഡൽ കാര്യങ്ങളൊക്കെ കൊടുത്ത് വൃത്തിയാക്കിയിട്ടുണ്ട്. നമ്മൾ നേരെ ഇതിലേക്ക് കുറഞ്ഞ മുന്നേ വാതിലൊക്കെ നല്ല സെറ്റപ്പിലാണ് വാതിൽ കാര്യങ്ങളൊക്കെ ഉള്ളത്. പിന്നെ ഞാൻ നേരെ ലിവിങ് ഏരിയയിലേക്ക് കയറി. ഹാളിലേക്ക് കയറിയപ്പോൾ വിശാലമായ നല്ല സൗകര്യം കണ്ടോ. മുകൾ ഭാഗത്ത് എല്ലാ പണികളും ഒരു ഭാഗത്ത് തേക്കാനൊന്നുമില്ല. ഇനി വയറിങ്ങിന്റെ കണക്ഷൻ മാത്രം ഒന്ന് കൊടുത്താൽ സ്വിച്ചും കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ കയറി ഇത് കൊടുത്താൽ മതി. ഇതിന് നല്ല വിശാലമായ ഹാളാണുള്ളത്. നല്ല നോക്കി നല്ല സൗകര്യത്തിൽ ഇതിൽ കോമൺ ബാത്റൂം ഉണ്ട്. നല്ല സൗകര്യത്തിൽ നല്ല വലുപ്പമുണ്ട് കേട്ടോ. അടുക്കള ഹാളൊക്കെ ഒന്ന് നെക്സ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്തതാ. ചുമരുകളൊക്കെ എല്ലാ ഭാഗത്തും നല്ല വൃത്തിയാക്കി. പിന്നെ അതേമാതിരി അടി നമ്മൾക്ക് കോമൺ ബാത്റൂം കോമൺ ബാത്റൂമൊക്കെ നമുക്ക് കുളിക്കാനുള്ള സൗകര്യം നല്ല സൗകര്യത്തിലാണ് ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉള്ളത്. അതിൽ മുക്കാ ഒരു അര മുക്കാ വരെ നമുക്ക് ടൈലും കാര്യങ്ങളൊക്കെ ഇതിലിട്ടിട്ടുണ്ട്. അതിന്റെ ഡോറുകളൊക്കെ വെറൈറ്റി മോഡലുകളാണ് ഡോറുകളൊക്കെ. വീടിൽ കയറി വരുമ്പോൾ ഇടത്ത് ഭാഗത്തത്തെ ഫസ്റ്റത്തെ റൂം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിനെ ചെറിയൊരു ഇവിടെ ഒരു ചെറിയ കട്ടിങ് റൂം ഒഴിവാക്കിയിട്ടുണ്ടല്ലോ ഇവിടെ. പിന്നെ ആ റൂമിലേക്ക് കയറിയപ്പോൾ നല്ല വിശാലമായ സൗകര്യത്തിൽ ഇതിന്റെ മുകളിൽ നമുക്ക് പുറത്തുനിന്ന് കാണാൻ ചെരിച്ച് വാർത്തിട്ടാണ് ഇതിലേക്ക് ഇത് വന്നിട്ട് ചെറിയ റൂമിൽ വരുന്നത്. അപ്പോൾ നമുക്ക് എന്താ പറയുക, നല്ല സൗകര്യങ്ങൾ നമുക്ക് കട്ടിലിടാനും ഒരു പ്രാർത്ഥന നടത്താനും നിസ്കരിക്കാനും എല്ലാ സൗകര്യത്തിലും സ്പേസും കാര്യങ്ങളും. പിന്നെ അലമാരന്റെ പ്ലെയിനിലാണ് അലമാര സെറ്റ് കൊടുത്തിട്ട് നമുക്കതിൽ സെറ്റ് ചെയ്ത് അലമാര മോഡലൊക്കെ കൊടുക്കണമെങ്കിൽ നമുക്ക് കൊടുക്കാം. ഇനിയിപ്പോൾ രണ്ടാമത്തെ റൂമിൻ്റെ ഇടയിലാണ് നമുക്ക് മുകളിലേക്ക് പോകുന്ന സ്റ്റെയറിൻ്റെ വർക്ക് കണ്ടില്ലേ. ഇതൊക്കെ ഞാൻ അടിപ്പണി കുറച്ച് തീർക്കാനുണ്ട്. ഇത് കുറഞ്ഞ പൈസയാണ് ചോദിക്കുന്നുള്ളൂ. ആയിരത്തിൻ്റെ അടുത്ത് സ്ക്വയർ ഫീറ്റ് വീടാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇതിപ്പോൾ രണ്ടാമത്തെ റൂമിലേക്കൊക്കെ കയറും. രണ്ടാമത്തെ റൂം നല്ല അത്യാവശ്യം നല്ല സൗകര്യത്തും അതും ഇതിൻ്റെ അടിപ്പണി കഴിഞ്ഞിട്ടില്ല. ആ റൂമും ഫസ്റ്റ് കാണിച്ച റൂമും അടിപ്പണി കഴിഞ്ഞിട്ടില്ല. അതേമാതിരി ഇതിൻ്റെ നമുക്ക് എന്താ പറയുക, നമുക്ക് അലമാര സെറ്റ് ചെയ്യണമെങ്കിലൊക്കെ മോഡലാക്കി റാക്കുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അറ്റാച്ച്ഡ് ബാത്റൂമിൻ്റെ പണികളും ക്രാറ്റും പണികളും കുറച്ച് എടുക്കാണ്ട് അടിപ്പണി തീർക്കാനുണ്ട്. ഈ വീട് അങ്ങനെ ആയിരം സ്ക്വയർ ഫീറ്റിൻ്റെ വീടാണ്. വെട്ടുകല്ലാണ്. അതേമാതിരി വെള്ളം കയറുന്ന സ്ഥലമല്ല. അതൊക്കെ നിങ്ങൾ നോക്കണം. എത്ര മഴ പെയ്താലും വെള്ളം കയറുന്നൊരു സ്ഥലമല്ല, വെട്ടുകല്ലാണ്. പിന്നെ അതേമാതിരി നല്ല സൗകര്യത്തിലാണ് വീട്. കൂടുതൽ പഴക്കല്ല, പുതിയ വീടാണ്. അപ്പോൾ ഇതിൻ്റെ വീടുകളൊക്കെ വർക്കുകളൊക്കെ ഒന്ന് മസ്റ്റ് ഒന്ന് കണ്ടോളി. നമുക്ക് ആലുവ അടുപ്പൊക്കെ വെക്കണമെങ്കിൽ അതിന് വെക്കാം. പിന്നെ അതേമാതിരി ഒരു പാത്രം വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള പണികളൊക്കെ നമുക്ക് ടൈലൊക്കെ ഒട്ടിച്ച് അതിൻ്റെ പണി ടൈൽ ഒട്ടിക്കാനുള്ള വാക്കും ബാക്കികളൊക്കെ ചുമരുകളൊക്കെ വിട്ടിട്ടുണ്ട് നമുക്ക് ഒട്ടിക്കണമെങ്കിലൊക്കെ. പിന്നെ അതേമാതിരി നമുക്ക് പാത്രം ടിന്നുകളൊക്കെ വെക്കാനുള്ള സൗകര്യങ്ങളും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ പുറകോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൻ്റെ പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ ആറ് സെൻറ്റിലാണ് അടുക്കളയൊക്കെ. അത്യാവശ്യം വിശാലമായ അടുക്കളയാണ്. ആറ് സെൻറ്റിലാണ്. ഇതിനിപ്പോൾ ചാകുന്ന ചോദിക്കുന്ന ആയിരം സ്ക്വയർ ഫീറ്റിൻ്റെ ഈ വീടിന് ചോദിക്കുന്നത് ഒരു ഇരുപത്തിയൊന്ന് ലക്ഷം രൂപയൊക്കെയാണ്. പിന്നെ കച്ചവടമല്ലേ, ഏകദേശം നമുക്ക് ഇരുന്ന് ഇവിടെ നിന്ന് സംസാരിക്കാം. പിന്നെ ഇത് സ്ഥലമുള്ളത് മലപ്പുറം ജില്ലയിലെ നിലമ്പൂര്, നിലമ്പൂരിൽ നിന്ന് എടക്കര ഭാഗത്താണ് ഈ വീടുള്ളത്. രണ്ട് സെന്റിൽ രണ്ട് കിലോമീറ്റർ വന്ന് കഴിഞ്ഞാൽ ആറ് സെന്റിൽ ആയിരത്തി അടുത്ത് മേലക്കല്ല അടി അടുത്തുള്ള ആയിരം സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീട് കൂടിയാണ് ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചത്. ഇതിൻ്റെ ഒരു അടിപ്പണി ചെറിയ ചില്ലറ പണി എടുത്ത തേപ്പ് കഴിഞ്ഞു. പിന്നെ വയറിങ്ങൊക്കെ വയറിങ്ങൊക്കെ ഇട്ട് ഏതാക്കി ഇട്ടിട്ടുണ്ട്. നമുക്ക് white wash cement white cement അടിച്ചിട്ടിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഇനി ഇതിലേക്ക് ചെറിയൊരു പണി കൂടി എടുത്തു കഴിഞ്ഞാൽ ഒരു മൂന്ന് റുപ്യ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ഇത് ഏകദേശം പണി തീർത്ത് ഉഷാറാക്കിയിട്ട് നല്ലൊരു വീടാണ്. അപ്പോൾ ആരെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. ഇനി ഞങ്ങൾ പുതിയ പുതിയ വീഡിയോയുമായിട്ട് ഇനിയും ഞങ്ങൾ വരും.